നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. അസ്ലഫ് യൂണിയനിൽ നിന്നുള്ള ട്രെയിൻ ഡ്രൈവർമാർ നാഷണൽ റെയിൽ ഓപ്പറേറ്റർമാർക്കെതിരെ മൂന്ന് ദിവസത്തെ സമരം ആരംഭിക്കുന്നതിനാൽ ലണ്ടനിലെ പ്രധാന യാത്രാ റൂട്ടുകൾ ഉൾപ്പെടെ തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലുടനീളമുള്ള ട്രെയിൻ സേവനങ്ങൾ ഇന്നു മുതൽ തടസ്സപ്പെടും. ശമ്പളവുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. രാജ്യവ്യാപകമായി ഒരാഴ്ച നീളുന്ന ഓവർടൈം നിരോധനം തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചതിനാലും ആളുകൾ യാത്രാ ദുരിതം നേരിടുകയാണ്. യാത്രയ്ക്ക് മുമ്പ് അപ്ഡേറ്റുകൾ പരിശോധിക്കണമെന്ന് റെയിൽ അധികൃതർ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. C to C, Great Northern, Gatwick Express എന്നിവയിലെ സേവനങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചു. കൂടാതെ Greater Anglia, Thameslink, South Eastern, Southern, South Western എന്നിവിടങ്ങളിൽ ഓടുന്ന മിക്ക റൂട്ടുകളിലും വിരലിലെണ്ണാവുന്ന ട്രെയിനുകൾ മാത്രമേ ഓടുന്നുള്ളൂ.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V specialist.
U കെയിൽ അടുത്ത അഞ്ച് വർഷത്തിൽ ശരാശരി ഭവനവിലയിൽ അറുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് പൗണ്ട് വർധനവുണ്ടാകുമെന്ന് എസ്റ്റേറ്റ് ഏജന്റ് സാവിൽസിന്റെ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനത്തോടെ ബ്രിട്ടനിലെ ശരാശരി വീടിന്റെ മൂല്യം ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് ശതമാനം വർദ്ധിക്കുമെന്നാണ് ഇവർ കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ പതിനേഴ് പോയിന്റ് ഒൻപത് ശതമാനം വർധന പ്രവചിച്ച ഇടത്താണ് എസ്റ്റേറ്റ് ഏജന്റ് നിരക്ക് പുതുക്കിയിരിക്കുന്നത്. വാർഷിക വർധന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഉയരുമെന്നും സാവിൽസ് പ്രവചിക്കുന്നു. ഈ വർഷം മൂന്ന് ശതമാനം ഭവനവില താഴുമെന്നാണ് ഇവർ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മോർട്ട്ഗേജ് കടമെടുപ്പിന്റെ ചെലവുകൾ പുനർനിർണ്ണയിക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ പ്രവചനം പുതുക്കുകയായിരുന്നു. ഈ വർഷം ഭവന ഇടപാടുകളുടെ എണ്ണം ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് മില്യൺ എത്തിച്ചേരുമെന്നും സാവിൽസ് പറയുന്നു. അതേസമയം കടമെടുപ്പ് ചെലവ്, രാഷ്ട്രീയ അനിശ്ചിതത്വം ഇങ്ങനെ ബാഹ്യമായ വിഷയങ്ങൾ മൂലം ഹൗസിംഗ് വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. കാനഡയിലേക്ക് നഴ്സുമാരെയും ഡോക്ടർമാരെയും റിക്രൂട്ട് ചെയ്യുന്ന പരസ്യം ബ്രിട്ടീഷ് തെരുവോരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. കാർഡിഫിലെ ലോവർ കത്തീഡ്രൽ റോഡിലെ ഡിജിറ്റൽ ഡിസൈനുകളിൽ രണ്ട് പരസ്യങ്ങളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യ സർക്കാരിന്റെ വിപുലമായ പരസ്യ പ്രചാരണത്തിന്റെ ഭാഗമാണിത്. കെയർ ജീവനക്കാർ, നഴ്സുമാർ, ഡോക്ടർമാർ എന്നിവരോട് കാനഡയിൽ ജോലിക്കായി അപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് പരസ്യങ്ങൾ. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പരസ്യം ഉയർന്നു വന്നിരിക്കുന്നത്. വെയിൽസ് എൻ എച്ച് എസിലെ കുറഞ്ഞ വേതനവും തൊഴിൽ സംതൃപ്തിയില്ലായ്മയും പരസ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വെയിൽസ് എൻ എച്ച് എസ് ജീവനക്കാരുടെ വേതനത്തിലും തൊഴിൽ സാഹചര്യങ്ങളിലുമുള്ള അതൃപ്തി മുതലെടുക്കുന്ന രീതിയിലുള്ളതാണ് പരസ്യങ്ങൾ രണ്ടും. കാനഡയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രവിശ്യയാണ് ബ്രിട്ടീഷ് കൊളംബിയ. കോവിഡ് വാക്സിൻ ഉപയോഗിച്ച് പാർശ്വഫലങ്ങൾ അനുഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകുന്ന സ്കീം ക്ലെയിമുകളുടെ എണ്ണം കൂടുന്നു. മഹാമാരിക്ക് ശേഷം വാക്സിൻ ഉപയോഗിച്ച് വൈകല്യങ്ങൾ നേരിട്ടവരുടെയും മരിച്ചവരുടെ കുടുംബങ്ങളുടെയും ക്ലെയിമുകൾ വർദ്ധിച്ചതോടെയാണ് പേയ്മെന്റ് സിസ്റ്റം റിവ്യൂ ചെയ്യുന്നത്. വാക്സിൻ ഡാമേജ് പേയ്മെന്റ് സ്കീം എങ്ങനെ പരിഷ്കരിക്കാമെന്നാണ് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുകയെന്ന് ഹെൽത്ത് സെക്രട്ടറി വിക്ടോറിയ ആറ്റ്കിൻസ് പറഞ്ഞു. കോവിഡ് നയൻറ്റീൻ വാക്സിൻ സ്വീകരിച്ചതിന്റെ പാർശ്വഫലങ്ങളുമായി ക്ലെയിമുകളുടെ എണ്ണമേറിയതോടെയാണ് ആശങ്ക ഉയർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേവലം ഇരുപത്തിയൊൻപത് ക്ലെയിമുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയാറ് വരെ മാത്രം പതിനൊന്നായിരത്തി ഇരുപത്തിരണ്ട് ക്ലെയിമുകളാണ് സ്കീമിന്റെ ഭാഗമായി വന്നത്. യു കെ ആംഡ് ഫോഴ്സിന്റെ പേറോൾ സിസ്റ്റം ഹാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട സൈബർ ആക്രമണത്തിന് പിന്നിൽ ചൈനയാണെന്ന് യു കെ സർക്കാർ സംശയിക്കുന്നു. ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള സൈബർ ചാരപ്രവർത്തനം ഉയർത്തുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് ഇന്ന് പാർലമെന്റിൽ അംഗങ്ങളെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കരാറുകാരൻ കൈകാര്യം ചെയ്യുന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ പേറോൾ സംവിധാനം സേനാംഗങ്ങളുടെ പേരും ബാങ്ക് വിവരങ്ങളും ഉൾപ്പെടെയുള്ള പ്രധാന വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഡേറ്റ നീക്കം ചെയ്തതിന് തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിലും സർക്കാർ സ്ഥിതിഗതികൾ ഗൗരവത്തോടെ വിലയിരുത്തുകയും അന്വേഷണം തുടരുകയുമാണ് എന്ന് അറിയിച്ചു. കേരള അപ്ഡേറ്റ്. മലപ്പുറത്തും കോഴിക്കോടുമായി പത്ത് പേർക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. രണ്ടുപേരുടെ മരണം വെസ്റ്റ് നൈൽ പനിയെ തുടർന്നാണെന്ന് സംശയമുണ്ട്. പനിയെ തുടർന്ന് ചികിത്സ തേടിയവരിൽ വെസ്റ്റ് നൈൽ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ വൈറസ് കണ്ടെത്തിയിരുന്നു. പിന്നീട് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം രോഗം സ്ഥിരീകരിച്ച അഞ്ചു പേർ രോഗമുക്തരായിട്ടുണ്ട്. മരിച്ച രണ്ടുപേരുടെ സാമ്പിൾ ഫലം വന്നിട്ടില്ല. കൊതുക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില എട്ട് ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.